ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പാർപ്പിടം, വനിത, വയോജന, ഭിന്നശേഷി മേഖലകൾക്ക് ഊന്നൽ നൽകിയുള്ള ബജറ്റുമായി പോരൂർ ഗ്രാമപഞ്ചായത്ത്. 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് TP സക്കീനയാണ് അവതരിപ്പിച്ചത്.
ഭരണസേവന മേഖല. ഭരണസേവന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് പദ്ധതി രൂപീകരണ മോണിറ്ററിംഗ് IKM വിഹിതം 4,41,000 രൂപയും മാറ്റിവെച്ചിരിക്കുന്നു. പട്ടികജാതി ക്ഷേമം, ഉൽപാദന പാർപ്പിടം, വിദ്യാഭ്യാസ മേഖലയിൽ സ്കോളർഷിപ്പ്, വാദ്യോപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ ഈ വിഭാഗങ്ങൾക്ക് മാറ്റിവെച്ച വിഹിതം 47 ലക്ഷം. യുവജനക്ഷേമം, യുവജനങ്ങളുടെ കായിക ശേഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ്, കേരളോത്സവം മുതലായ പദ്ധതികൾക്ക് 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തലം. പശ്ചാത്തല മേഖലയിൽ ഗ്രാമീണ റോഡ് വികസനത്തിനും റോഡ് മെയിന്റനൻസ് പ്രവർത്തനങ്ങൾക്ക് 4 കോടി രൂപയും സ്കൂൾ, അംഗൻവാടി കെട്ടിട റിപ്പയറിംഗിന് നോൺ റോഡിൽ നിന്നും 35 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഊർജ മേഖലയിൽ നമ്മുടെ പഞ്ചായത്തിൽ 55 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മെറ്റീരിയൽ വർക്കിൽ ഉൾപ്പെടുത്തിയും റോഡുകൾ നിർമ്മിക്കാൻ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ഒപ്പം പുതിയ മേഖലകളിലും പദ്ധതികൾ കണ്ടെത്തി നടപ്പാക്കും.
പ്രാരംഭ ബാക്കി തുകയായ 3,42,20,060 രൂപ ഉൾപ്പെടെ 33,27,36,560 രൂപ വരവും 31,33,18,560 രൂപ ചെലവുമായി 1,94,17,997 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മെമ്പർമാർ, സെക്രട്ടറി, പഞ്ചായത്ത് ജീവനക്കാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇംപ്ലിമെന്റ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.